ഇത് നമ്മുടെ ഇന്ത്യൻ പെട്രോളാണ്. വേണമെങ്കിൽ കരിമ്പിൻ ചണ്ടി പെട്രോൾ എന്നും വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് കരിമ്പിൻ്റെ ചണ്ടിയിൽ നിന്ന് എടുക്കുന്ന എത്തനോൾ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന പെട്രോളാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പലർക്കും ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അതായത് നേരത്തെ എട്ട് ശതമാനമൊക്കെ ആയിരുന്നു, പിന്നെ പത്ത് ശതമാനമായി, ഇപ്പോൾ ഇരുപത് ശതമാനം വരെ ഉപയോഗിക്കുന്നു എന്നാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇത് ശരിക്കും നമ്മളെ പോക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഇതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ നൂറ് രൂപക്ക് വാങ്ങിച്ച പെട്രോളാണ്, ഒരു ലിറ്റർ കുപ്പി. അപ്പോൾ ഒരു ലിറ്റർ തികച്ചില്ല, ഒരു ലിറ്റർ ഇപ്പോൾ നൂറ്റി ആറ് രൂപയാണ് ഒരു ലിറ്റർ വരുന്നത്. അപ്പോൾ ഇതിൽ ഇരുപത് ശതമാനത്തോളം എത്തനോൾ വരുന്നു എന്നാണ്. എത്തനോൾ എന്ന് പറയുന്നത് കരിമ്പിൻ്റെ ചണ്ടി പിഴിഞ്ഞിട്ട് അതിൽ നിന്നെടുക്കുന്ന ആൽക്കഹോൾ മിശ്രിതം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ petrol. അപ്പോൾ അത് പറയപ്പെടുന്ന എന്തിനാണെന്നുള്ളത് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ അത് ജൈവ, അതായത് കാർബൺ മലിനീകരണം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഈ എത്തനോൾ ചേർക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും ശരിക്കും ജനങ്ങളെ അറിയിച്ചിട്ടില്ല, ജനങ്ങളെ അറിഞ്ഞിട്ടില്ല. ഈ അടുത്ത് പ്രശ്നങ്ങൾ വന്നപ്പോൾ പെട്രോളിയം മന്ത്രാലയം പറഞ്ഞപ്പോഴൊക്കെയാണ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതായത് നമ്മുടെ നമുക്കറിയാം പണ്ട് petrol എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു രൂക്ഷമായ ഗന്ധമുണ്ട്. ഞാൻ മണത്തൊക്കെ നോക്കിയിട്ടാ, പക്ഷേ ഇപ്പോഴത്തെ പെട്രോളിന് അങ്ങനെയുള്ള രൂക്ഷമായ ഗന്ധമില്ല. വെറുതെ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് petrol തീർന്നൊക്കെ പോകും. ഇത് അങ്ങനെയുള്ളതൊന്നുമില്ല. അങ്ങനെയുള്ള ജ്വലന സ്വഭാവം ഉണ്ടല്ലോ, അതായത് ഇത്ര പെർസെൻറ്റേജ് ഓഫ് ഇത്, അത് കുറഞ്ഞു ഇതിനകത്ത്. അതായത് നമ്മുടെ വണ്ടിയുടെ മൈലേജിനെയൊക്കെയാണ് ഇത് സാരമായി ബാധിക്കുന്നത്. പിന്നെയുള്ള വേറൊരു പ്രശ്നം വെച്ചാൽ വണ്ടികളുടെ പാർട്സ് ഉണ്ടല്ലോ, അതിനെയൊക്കെ സാരമായിട്ട് ഇത് ബാധിക്കും. അതായത് ഇപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായൊരു സംഭവമാണ്, എൻ്റെ സ്കൂട്ടർ കുറച്ച് നാൾ ഞാൻ ഉപയോഗിച്ചില്ല ഒരു മാസത്തോളം. പിന്നെ അത് കംപ്ലൈൻ്റ് ആയി. നോക്കിയപ്പോൾ കാർബറേറ്ററിൻ്റെ ഉള്ളിലൊരു പൊടി പോലെ എന്തോ സംഭവം വന്നിട്ട് അതിൻ്റെ ആ ട്യൂബൊക്കെ ചുരുങ്ങിപ്പോയി. എന്നിട്ട് എനിക്കത് പത്ത് നാലായിരം രൂപ ചിലവ് വന്നു. അപ്പോൾ അങ്ങനെയുള്ള പാർട്സുകൾ തുരുമ്പെടുക്കുക, അങ്ങനെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഈ എത്തനോൾ കൊണ്ടുണ്ടാക്കും. അതായത് നമ്മുടെ വണ്ടികൾ, നമ്മുടെ കാറുകൾ, ബൈക്കുകളൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഒറിജിനൽ petrol യൂസ് ചെയ്യുന്ന എൻജിൻ ഉള്ള തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഇത് ഇരുപത് ശതമാനം എത്തനോൾ ചേർക്കുന്ന petrol ഉപയോഗിക്കുമ്പോൾ നമ്മുടെ എൻജിൻ നാശമാവും. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളൊക്കെ എന്തോ ഇ ട്വൻറ്റി ആക്കുന്ന തരത്തിൽ നിർമ്മിക്കുന്നുണ്ടെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. പക്ഷേ വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വണ്ടികൾ പാർട്സുകൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളും അത് മൈലേജിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ ട്വൻറ്റി കൊണ്ടുണ്ട്. അതായത് അതായത് ഈ ഇരുപത് ശതമാനം എത്തനോള്, അതായത് എത്തനോളിന് വില കുറവാണ്. പക്ഷേ ഈ എത്തനോളിൻ്റെയും കൂടി വില ചേർത്ത്, അതായത് ചേർത്തിട്ട് അതിന് എക്സ്ട്രാ ടാക്സ് ഇട്ടിട്ട് ഫുൾ പെട്രോളിൻ്റെ വിലയാണ് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ കരിമ്പിൻ ചണ്ടി പോലെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് പറയില്ലേ. ശരിക്കും ചെയ്യേണ്ടത് ഇപ്പോൾ ഈ എത്തനോൾ ചേർക്കുന്നുണ്ടെങ്കിൽ അതായത് അത്രയും രൂപ കുറവാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ആനുകൂല്യം പോലും ജനങ്ങൾക്ക് കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം.
ജനങ്ങളെ എങ്ങനെ പിഴിഞ്ഞെടുക്കാം വരുന്ന വേറൊരു റിപ്പോർട്ട്, അത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അതായത് നമ്മളിപ്പോൾ ഈ അടുത്ത് കേൾക്കുന്ന കുറേ വാർത്തകളാണ് ഈ വണ്ടികൾ കത്തി നശിക്കുക, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി കത്തുക. അത് കുറച്ച് ഞാൻ കേട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എത്തനോൾ ചേർക്കുന്ന വണ്ടികളിൽ ഈ പ്രത്യേകതരം എന്തോ വണ്ടുകൾ വന്നിട്ട്, അതായത് ഈ കരിമ്പിൻ്റെ ചണ്ടി അതിനൊരു മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വന്നിട്ട് വയറ് കടിച്ച് മുറിക്കുന്ന അവസ്ഥ ഉണ്ടാവും എന്ന് പറയണം. അപ്പോൾ അങ്ങനെയുള്ള ലീക്ക് വരുമ്പോൾ petrol ഈ വണ്ടികൾ കത്താനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട് പല, പക്ഷേ അതിൻ്റെ റിപ്പോർട്ടുകളൊന്നും പുറത്തോട്ട് വരുന്നില്ല. പിന്നെ ഈ എത്തനോൾ ചേർക്കാനുള്ള തീരുമാനം, അതായത് പെട്രോളിയം കമ്പനികൾക്ക് ഇരുപത് ശതമാനത്തോളം എത്തനോൾ ചേർക്കാനുള്ള അനുമതിയാണ് കൊടുക്കുന്നത്. ഇതിന് പിന്നിൽ വലിയ അഴിമതി കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇത് ശരിക്കും ഗവൺമെൻറ് ഇത് പ്രഖ്യാപിച്ചിട്ട് പോലും ഇല്ലാന്ന് തോന്നുന്നു. ഈ അടുത്ത് പലരും സംശയങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കാണ് പെട്രോളിയം മന്ത്രാലയം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചേർക്കുന്നുണ്ടെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ തന്നെ വാങ്ങിച്ച് അവിടെ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പത്ത് ശതമാനം എത്തനോൾ ചേർക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ഒന്നും പ്രദർശിപ്പിച്ചിട്ടില്ല എത്ര ശതമാനം ചേർക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇരുപത് ശതമാനത്തോളം ചേർക്കുന്നു എന്നാണ് നമ്മൾക്കിപ്പോൾ ഈ അടുത്ത് കിട്ടിയ വിവരങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞില്ലേ, കൊള്ളയടിച്ച് ഊറ്റിയെടുക്കാൻ എങ്ങനെയൊക്കെ ഊറ്റാവോ എന്നുള്ളതാണ് ഗവൺമെൻറ് ഓരോ ദിവസവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാലായിട്ടൊരു കാര്യം പറയാം കേട്ടോ. അതായത് ഈ ഒരു എത്തനോൾ സമ്പ്രദായം ഇത് കൊണ്ടുവന്നിരുന്ന കൊണ്ടുവന്ന ആളെന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി, റോഡ് ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരിയാണെന്നാണ് പറയുന്നത് ആണ്. അപ്പോൾ അതിൻ്റെ ലാഭം ഇതിൽ ഇതിൽ എത്തനോൾ സപ്ലൈ ചെയ്യുന്ന മെയിൻ കമ്പനികൾ പുള്ളിയുടെ മക്കൾ നടത്തുന്ന കമ്പനിയാണെന്നാണ് പറയുന്നത്. അതായത് നിസ്സാര ലാഭത്തിൽ കിടന്ന കമ്പനിയൊക്കെ ഇന്ന് ഭയങ്കര വലിയ വലിയ ലാഭത്തിലാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞില്ലേ, ജനങ്ങളെ ഊറ്റി ഊറ്റി ഇവർക്കൊക്കെ എങ്ങനെ വലുതാവാം എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള കളികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വണ്ടി കംപ്ലൈൻ്റ് ആവുകയോ മൈലേജ് കുറയുകയോ ഒക്കെ നിങ്ങൾ സംഭവിക്കുമ്പോൾ ഈ കമ്പനികളെ കുറ്റം പറയാതിരിക്കുക. ഒന്ന് petrol, അതായത് ഈ പെട്രോളിനെയും കൂടി നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ഈ എത്തനോൾ ചേർത്ത petrol ചേർക്കുന്നതുകൊണ്ട് വലിയൊരു മൈലേജ് നഷ്ടം നമുക്ക് സംഭവിക്കുന്നുണ്ട്, നമ്മൾ വളരെയധികം ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെയൊക്കെ ആൾക്കാരൊക്കെ പ്രതികരിക്കുക കേട്ടോ.